ഇന്ന് നമുക്ക് റോസ് ഗോൾഡ് മോഡലിലുള്ള അടിപൊളി മോതിരങ്ങളുടെ കളക്ഷൻസ് കാണാം. പോകാം നമുക്ക് നേരെ വീഡിയോയിലേക്ക്. റോസ് ഗോൾഡ് മോഡലിലുള്ള മോതിരങ്ങളുടെ നിരവധി കളക്ഷൻസാണ് പെരുനിലം ജ്വല്ലറിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അര ഗ്രാമിൽ തുടങ്ങുന്ന ലൈറ്റ് വെയ്റ്റ് മോഡലുകൾ മുതൽ ജ്വല്ലറിയിൽ ലഭ്യമാണ്. സ്വർണ്ണാഭരണങ്ങൾക്ക് ഹോൾസെയിൽ വില മാത്രം എന്നത് പെരുനിലം ജ്വല്ലറിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. Perunilam Jewellers തൊടുപുഴയിലെ സാധാരണക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ജ്വല്ലറി മാറുവാൻ അതും ഒരു കാരണമാണ്. തൊടുപുഴയിലെ കാഞ്ഞിരമറ്റം ജംഗ്ഷനിൽ മാർക്കറ്റ് റോഡിലായിട്ടാണ് ജ്വല്ലറി സ്ഥിതി ചെയ്യുന്നത്. ആഭരണങ്ങളെക്കുറിച്ചുള്ള എന്ത് സംശയങ്ങൾക്കും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലുള്ള അടിപൊളി മോതിരങ്ങളുടെ കളക്ഷൻസ് കാണുവാൻ പെരുനിലം ജ്വല്ലറിയിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.